നാല് വയസ്സുകാരനായ മകനെ ഗോവയിലെ ഹോട്ടലിൽ കൊലപ്പെടുത്തി ബാഗിലാക്കി അമ്മ ടാക്സിയിൽ കർണാടകത്തിലേക്ക് കടന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിലാണ് അമ്മ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. ബംഗളൂരുവിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പായ മൈൻഡ്ഫുൾ എ ഐ ലാബിന്റെ സിഇഒയും പശ്ചിമ ബംഗാൾ സ്വദേശിനിയുമായ Suchana Seth എന്ന മുപ്പത്തിയൊൻപത് വയസ്സുകാരിയാണ് പിടിയിലായത്. കൊലയ്ക്ക് പിന്നാലെ സുജന ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായിട്ടാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കൈഞ്ഞരമ്പ് മുറിച്ചാണ് ഇവർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഗോവയിലെ ഹോട്ടലിൽ കണ്ടെത്തിയത് സുജനയുടെ രക്തക്കറയാണെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇവരുടെ കൈത്തണ്ടയിൽ മുറിവുണ്ട്. മകൻ മരിച്ചതിനെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായി സുജന മൊഴി നൽകിയെന്ന് പോലീസ് അറിയിച്ചു. ഹോട്ടൽ മുറിയിലെ തലയണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. ശ്വാസം മുട്ടിയാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാക്കുന്നു. കുട്ടിയുടെ ദേഹത്ത് മറ്റു മുറിവുകളോ പരിക്കുകളോ ഒന്നുമില്ല. അതേസമയം കുട്ടിയെ കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് സുജന മൊഴി നൽകിയെന്ന് പോലീസ് അറിയിച്ചു. പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിലാണ് കുട്ടിയുടെ മുഖത്ത് തലയണ വെച്ചമർത്തിയത്. മകൻ മരിച്ചെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പരിഭ്രാന്തിയായി. തുടർന്നാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നും സുജന മൊഴി നൽകി. ഇവരെ ആറു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് താമസിക്കുന്ന സുജന വിവാഹമോചന നടപടികൾക്കിടയിലാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് മുതൽ വെങ്കട്ട് രാമനുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണ് ഇവർ. സംഭവം നടക്കുമ്പോൾ ഇദ്ദേഹം ഇന്തോനേഷ്യയിലായിരുന്നു. മകനെ ഭാര്യ കൊലപ്പെടുത്തിയെന്ന വിവരം പോലീസ് അറിയിച്ചതിനെ തുടർന്ന് വെങ്കട്ട് ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. തന്നോടുള്ള പ്രതികാരം തീർക്കാനാണ് മകനെ കൊലപ്പെടുത്തിയതെന്ന വിവരമറിഞ്ഞ് ആകെ തകർന്നിരിക്കുകയാണ് ഈ പിതാവ്. വൈകുന്നേരത്തോടെ ചിത്രദുർഗയിലെത്തിയ വെങ്കട്ട് മകന്റെ പോസ്റ്റ്മോർട്ടത്തിനുള്ള അനുമതി നൽകിയതായി പോലീസ് അറിയിച്ചു. വിവാഹമോചന നടപടിയുടെ ഭാഗമായി മകനെ ആഴ്ചയിലൊരിക്കൽ കാണാൻ കോടതി വെങ്കട്ടിനെ അനുവദിച്ചിരുന്നു. ഇതിൽ അസ്വസ്ഥയായ സുജന മകനെ ഗോവയിലെ ഹോട്ടൽ മുറിയിലെത്തിച്ചാണ് കൊലപ്പെടുത്തിയത്. മൃതദേഹം ബാഗിലാക്കി ഗോവയിൽ നിന്നും ബംഗളൂരുവിലേക്ക് ടാക്സിയിൽ പുറപ്പെട്ട ഇവരെ പോലീസ് കർണാടകയിലെ ചിത്രദുർഗയിൽ നിന്നാണ് പിടികൂടിയത്. ഹോട്ടലിലെയും സമീപങ്ങളിലെയും സുരക്ഷാ ക്യാമറകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫോറൻസിക് സംഘം ഉൾപ്പെടെ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊലപാതകത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും അന്വേഷിക്കുകയാണെന്നും North Goa S P Nitin Valsan പറഞ്ഞു. ബംഗാൾ സ്വദേശിനിയായ സുജന ഭർത്താവുമായുള്ള ബന്ധത്തിൽ തൃപ്തിയായിരുന്നില്ല എന്നാണ് പോലീസിന്റെ ഭാഷ്യം. രണ്ടായിരത്തി പത്തിലായിരുന്നു ഇവരുടെ വിവാഹം. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് മകൻ ജനിച്ചത്. ഇതിനു പിന്നാലെ ദമ്പതികൾക്കിടയിൽ അസ്വാരസ്യം കൂടിയെന്നും രണ്ടായിരത്തി ഇരുപതിൽ വിവാഹമോചനത്തിന് ശ്രമം ആരംഭിച്ചെന്നും പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കുട്ടിയുടെ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചിരുന്നു. ബംഗളൂരുവിൽ താമസിക്കുന്ന സുജന ഇവിടുത്തെ വിലാസം നൽകിയാണ് ശനിയാഴ്ച നോർത്ത് ഗോവയിലെ ഹോട്ടലിൽ മുറിയെടുത്തത്. തിങ്കളാഴ്ച രാവിലെ ഹോട്ടലിൽ നിന്നും ചെക്കൌട്ട് ചെയ്യുമ്പോൾ ബംഗളൂരുവിലേക്ക് ടാക്സി വേണമെന്നാവശ്യപ്പെട്ടു. വിമാനത്തിൽ പോകുന്നതായിരിക്കും സൗകര്യമെന്ന് ജീവനക്കാർ അറിയിച്ചിട്ടും ടാക്സി വേണമെന്ന് നിർബന്ധം പിടിക്കുകയാണ് ചെയ്തത്.
യുവതി പോയ ശേഷം പതിനൊന്ന് മണിയോടെ മുറി വൃത്തിയാക്കുകയായിരുന്ന ജീവനക്കാർ രക്തക്കറ കണ്ടു. ഉടൻ ഹോട്ടൽ അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി സി സി ടി വി പരിശോധിച്ചപ്പോൾ ഹോട്ടലിൽ നിന്നും പുറത്തിറങ്ങുന്ന യുവതിക്കൊപ്പം മകനില്ല എന്ന് വ്യക്തമായി. ഇതോടെ പോലീസുകാർ ടാക്സി ഡ്രൈവറുടെ ഫോണിലേക്ക് വിളിച്ചു. മകൻ എവിടെയെന്ന് യുവതിയോട് അന്വേഷിച്ചു. മകനെ ഗോവയിൽ തന്നെയുള്ള സുഹൃത്തിന്റെ അടുത്താക്കിയെന്ന് യുവതി പറഞ്ഞു. സുഹൃത്തിന്റെ വിലാസം ചോദിച്ചപ്പോൾ നൽകിയ അന്വേഷണത്തിൽ ഈ വിലാസം വ്യാജമാണെന്ന് കണ്ടെത്തി. ഇതോടെ പോലീസ് വീണ്ടും ഡ്രൈവറെ ബന്ധപ്പെട്ടു. യുവതിക്ക് മനസ്സിലാവാതിരിക്കാൻ കൊങ്കണി ഭാഷയിലാണ് സംസാരിച്ചത്. വാഹനം എവിടെയെത്തിയെന്ന് ചോദിച്ചപ്പോൾ കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിലാണെന്ന് മറുപടി പറഞ്ഞു. യുവതിക്ക് ഒരു സംശയവും തോന്നാതെ അവരെയും കൊണ്ട് എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഗോവ പോലീസ് നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് ഡ്രൈവർ ചിത്രദുർഗയിലെ ഐമംഗല സ്റ്റേഷനിലേക്ക് വാഹനം എത്തിച്ചു. ഗോവ പോലീസ് അറിയിച്ചതനുസരിച്ച് ഐമംഗലയിലെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോഴാണ് വാഹനത്തിലെ ബാഗിനുള്ളിൽ നാലു വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. നിർമ്മിത ബുദ്ധിയുടെ പുതിയ സാധ്യതകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന the mindful A I lab എന്ന സ്റ്റാർട്ടപ്പിന്റെ സഹസ്ഥാപകയും സിഇഒയുമാണ് സുചന. നാലു വർഷമായി കമ്പനിയെ നയിക്കുന്നു. ഭൗതിക ശാസ്ത്രത്തിൽ ഫസ്റ്റ് ക്ലാസോടെ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കി. രാമകൃഷ്ണ മിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൾച്ചറിൽ നിന്നും സംസ്കൃതത്തിൽ പി ജി ഡിപ്ലോമ ഒന്നാം റാങ്കോടെയും പാസ്സായിട്ടുള്ളയാളാണ് സുചനയെന്ന് പോലീസ് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.